ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങിച്ച് വെച്ചാൽ അത് മുളയ്ക്കും. അപ്പോൾ മുളച്ച ഉരുളക്കിഴങ്ങും മുളയ്ക്കാത്ത ഉരുളക്കിഴങ്ങും സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. അത് അങ്ങനെ മറ്റുള്ളതിലോട്ടും കൂടി അത് ആവാണ്ടിരിക്കാനായിട്ട്. പിന്നെ അത് കൂടാതെ നമ്മളത് മുളയ്ക്കാതിരിക്കാനുള്ളൊരു ടിപ്പാണേ. നമ്മുടെ വീട്ടിൽ വെളുത്തുള്ളിയൊക്കെ കാണുമല്ലോ, അപ്പോൾ ഇതുപോലെ ഒരു കുടം വെളുത്തുള്ളിയോ അല്ലെങ്കിൽ വെളുത്തുള്ളി അടർത്തിയതായിട്ടോ എടുത്തിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുത്താൽ അത് മുളയ്ക്കില്ല കേട്ടോ. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ്, നമ്മുടെ വീട്ടിൽ പാറ്റയുടെ ശല്യം കൂടുതലാണെങ്കിൽ ഇതുപോലെ നമ്മൾ ചിരണ്ടിയിട്ട് തരിതരിപ്പായിട്ട് കുറച്ച് ഭാഗം വരുന്ന ചിരട്ടകൾ കാണുമല്ലോ. ഇപ്പോൾ ഇതുപോലത്തെ ചിരട്ടകൾ നമ്മൾ ആദ്യം തപ്പി എടുത്ത് വെക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്കതിലോട്ട് കുറച്ച് പഞ്ചസാര എടുത്ത് തടവി കൊടുക്കണം. പഞ്ചസാര ഞാനൊന്ന് ഈ ചിരട്ടയിലോട്ട് തടവി കൊടുക്കുവാണേ. ഈ പഞ്ചസാര അത് ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് നമ്മുടെ സോഡാപ്പൊടിയും കൂടി തിരുകി കൊടുക്കാം. സോഡാപ്പൊടിയും കൂടെ ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൂടി നമ്മുടെ ഈ ചിരട്ടയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് പാറ്റയുടെ ശല്യം കൂടുതലുള്ള ഭാഗങ്ങളിലൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ പാറ്റയൊക്കെ ഇത് വന്നിട്ട് നക്കും, എന്നിട്ട് അത് ചത്തുപോകും കേട്ടോ. ബേക്കിംഗ് സോഡയും പഞ്ചസാരയും കൂടെ ഇതാകുമ്പോഴത്തേക്കും. അപ്പോൾ ആ ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വാഷ് ബേസിനും അത് കൂടാതെ കിച്ചണിലെ സിങ്ക്, ഇതുപോലത്തെ പൈപ്പുകൾ, സ്റ്റീലിൻ്റെ പൈപ്പുകളാണെങ്കിലും കിച്ചണിൻ്റെ സ്ലാബ് അല്ലെങ്കിൽ ചിൽ ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടുള്ളൊരു സിമ്പിൾ സൊല്യൂഷനാണ്. നമുക്കതിന് വേണ്ടിയിട്ട് ഉജാലയാണ് വേണ്ടത്. അപ്പോൾ ഉജാല ഒരു രണ്ട് മൂന്ന് തുള്ളി മതി. ഇപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ബാത്റൂമിലെ നല്ല കടുത്ത മഞ്ഞക്കറയും ബാത്റൂം ടൈൽസിലെ കരിമ്പനും കറയും ഒക്കെ ഇതുകൊണ്ട് കളയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വിനാഗിരിയും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരി ഒരു രണ്ട് മൂന്ന് തുള്ളി മതി കേട്ടോ, ഒത്തിരിയൊന്നും ആവശ്യമില്ല. നമുക്ക് ഒത്തിരി സ്ഥലം ക്ലീൻ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് അളവ് കൂട്ടി നമ്മൾ എടുത്താൽ മതി. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. എന്നിട്ട് ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ നന്നായിട്ട് എടുത്തിരിക്കുവാണ്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ടുള്ള നമ്മുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വീട്ടിൻ്റെ നമ്മുടെ സിറ്റൗട്ടിലൊക്കെ പൂച്ചയോ പട്ടിയോ ഒക്കെ വെളിയിൽ നിന്നൊക്കെ വന്ന് കയറി കിടക്കാതിരിക്കാനായിട്ട് ഇത് കുപ്പികളിലാക്കി നിറച്ച് വെക്കുവാണെങ്കിൽ ഉജാല വെള്ളം വെച്ചാൽ ഇത് ഇത് കണ്ട് പേടിച്ച് ഓടുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് തിണ്ണകളിലൊക്കെ ഒന്ന് കുപ്പിയിൽ വെള്ളം നിറച്ച് പൂച്ച കയറാതിരിക്കാൻ വെച്ചാൽ നല്ലതാണ്. അത് ചെയ്യാറുള്ളൊരു ടിപ്പാണ് കേട്ടോ. അത് നന്നായിട്ട് എഫക്റ്റീവ് ആയിരിക്കും. അപ്പം നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സൊല്യൂഷൻ വെച്ചിട്ട് ഞാൻ ഈ കിച്ചൺ സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ രണ്ട് ഭാഗം, അതായത് കുറച്ച് ഭാഗം മാത്രം ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്ത ഭാഗവും ക്ലീൻ ചെയ്യാത്ത ഭാഗവും തമ്മിലുള്ളൊരു വ്യത്യാസം കാണിച്ചു തരാവേ. ഞാനിപ്പോൾ ഈ ഒരു ബോർഡർ മാത്രം ഒന്ന് ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കാണിക്കുവാണ്. അകം ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ ക്ലീൻ ചെയ്ത ഭാഗം ഞാനൊന്ന് വെള്ളം ഒഴിച്ച് കഴുകി കാണിച്ചു തരാം. അപ്പോൾ ക്ലീൻ ചെയ്ത ഭാഗവും ചെയ്യാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാകും. ക്ലീൻ ചെയ്ത ഭാഗം നല്ല തിളക്കമുള്ളതും ക്ലീൻ ചെയ്യാത്ത ആ അകം ഭാഗം വൃത്തി, അതായത് ഒരു എണ്ണമെഴുക്ക് പോലെ കിടക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതാണ് നമുക്ക് ഒന്നാമത്തെ യൂസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ടിപ്പ് തന്നെ നമ്മുടെ ഇതുപോലത്തെ നമ്മുടെ ബാത്റൂമിൻ്റെ പൈപ്പോ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ആണെങ്കിലും കിച്ചണിലെ സ്റ്റീലിൻ്റെ പൈപ്പാണെങ്കിലും നമുക്ക് ഷവർ ക്ലീൻ ചെയ്യാനും അതുപോലെ ക്ലോസറ്റിലുള്ള മഞ്ഞ കറകൾ ക്ലീൻ ചെയ്യാനും പിന്നെ നമ്മുടെ ടൈൽസിൽ ബാത്റൂമിൻ്റെ ടൈൽസിൽ മൂലയ്ക്കൊക്കെയുള്ള കറകളൊക്കെ ചിലപ്പോൾ നമ്മൾ ഉരച്ച് കഴുകിയാലും പോകത്തില്ല. അപ്പോൾ അതൊക്കെ കഴുകിയെടുക്കാൻ ഈ ഒരു സൊല്യൂഷൻ മതി കേട്ടോ. കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഒഴിച്ചിട്ടിട്ട് തേച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടും. ക്ലോസറ്റിലെ മഞ്ഞക്കറ പോകാനും ഇത് നല്ലതാണ്.
അപ്പോൾ ഇതുപോലെ നമുക്ക് കിച്ചണിലെ സ്ലാബ് ഒക്കെ ക്ലീൻ ചെയ്യാനും ഇനിയിപ്പോൾ നമുക്ക് റൂമൊക്കെ ഒന്ന് തൂത്ത് തുടയ്ക്കണമെങ്കിൽ പോലും ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് നന്നായിട്ട് തൂത്ത് വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ലൈവായിട്ട് നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇത് തന്നെ നമുക്ക് ഗ്ലാസ്സിൽ എവിടെ വേണേലും ഉപയോഗിക്കാം. നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. നമുക്ക് ആവശ്യമില്ലാത്ത ക്ലീനിങ് സൊല്യൂഷനൊന്നും മേടിച്ച് ചുമ്മാ പൈസ കളയേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ മിക്സിയുടെയൊക്കെ ജാറിൻ്റെ വാഷറൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരയ്ക്കാനും എടുക്കാനൊക്കെ ഭയങ്കര ഇതിപ്പോൾ നല്ല വാഷറാണ്. ഇനിയിപ്പോൾ നമുക്കിത് പോയാൽ തന്നെ നമുക്കിത് മാറ്റി നല്ലൊരെണ്ണം വാങ്ങിക്കൽ പെട്ടെന്ന് നടക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു സിമ്പിൾ ട്രിക്ക് കൊണ്ട്, അതായത് വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ ഇതുപോലെ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ ആ റബ്ബർ ബാൻഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ട് ഇത് ലൂസായിട്ടിരിക്കുകയാണെങ്കിൽ വീണ്ടും രണ്ട് മൂന്ന് റബ്ബർ ബാൻഡ് കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ടൈറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടി എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ടിപ്സ്. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.